രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ട് ദേശീയ അന്വേഷണ ഏജൻസി. കഫേയിൽ ബോംബ് വച്ച പ്രതിയെ തിരിച്ചറിയുന്നതിന് പൊതുജനങ്ങളുടെ സഹായം തേടിയ ഏജൻസി പ്രതിയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന നിർണായകമായ വിവരങ്ങൾ കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപ സമ്മാനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നഗരത്തിൽ ഇയാൾ സഞ്ചരിച്ച BMTC ബസ്സുകളിൽ ഒന്നിലുള്ള CCTVയിലായിരുന്നു ഇയാളുടെ മുഖം വ്യക്തമായി പതിഞ്ഞത്. ഒന്നിലധികം BMTC ബസ്സുകളിൽ ഇയാൾ സഞ്ചരിച്ചിട്ടുണ്ട്. രാമേശ്വരം കഫേയിൽ നിന്ന് തിരികെ പോകുന്ന വഴിയിൽ ഇയാൾ ഒരു ആരാധനാലയത്തിൽ കയറിയിട്ടുണ്ട്. ബോംബുള്ള ടിഫിൻ കാരിയർ രാമേശ്വരം കഫേയിൽ വച്ച ശേഷം ഇയാൾ തിരികെ പോകാൻ സ്ഥലത്തുനിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെയുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുവെന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച NIA കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാൻ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല. ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം NIA പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബോംബ് സ്ഫോടനം നടത്തിയ ശേഷം പ്രതി ബംഗളൂരുവിൽ നിന്ന് തുമകുരുവിലേക്കും അവിടെ നിന്ന് ബെല്ലാരിയിലേക്കും പോയതായി വിവരം കിട്ടി. പിന്നീട് തീരദേശ കർണാടകയിലെ ഗോകർണ നഗരത്തിലേക്കുള്ള ബസ്സിൽ കയറി. ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ പട്ടണത്തിൽ ഇയാൾ എത്തിയതായും അവിടെ നിന്ന് വിദേശ രാജ്യത്തേക്ക് കടന്നേക്കാമെന്നും സംശയിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങളിൽ ഇയാൾ കഫേയിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നതും രക്ഷപ്പെടുന്നതും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഭട്കലിൽ നേരത്തെയും പല തീവ്രവാദ പ്രവർത്തനങ്ങളും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ സ്ലീപ്പർ സെല്ലുകൾ ഇയാൾക്ക് സഹായം നൽകുന്നുണ്ടാകുമെന്ന് NIA കരുതുന്നു. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകണമെന്ന് NIA പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2021 രാഘവേന്ദ്ര റാവു, CA ദിവ്യ രാഘവേന്ദ്ര റാവു എന്നിവർ ചേർന്നാണ് രാമേശ്വരം കഫേ തുടങ്ങിയത്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ജന്മനാടിനോടുള്ള ആദരസൂചകമായാണ് രാമേശ്വരം എന്ന പേര് കഫേക്ക് നൽകിയത്. നല്ല ഒന്നാന്തരം ഭക്ഷണത്തിന് പേരുകേട്ട കഫേയാണ്. കൃത്രിമ രുചികളോ നിറങ്ങളോ ചേർക്കാത്ത റെസിപ്പികളാണ് ഉപയോഗിക്കുന്നത്. ഔട്ട്ലെറ്റുകളിൽ റെഫ്രിജറേറ്റർ ഉപയോഗിക്കുന്നില്ല. പുലർച്ചെ 2 മണിവരെ തുറന്നിരിക്കും. ഇങ്ങനെയുള്ള ഒരു കഫേയിലാണ് ഇത്തരത്തിൽ സ്ഫോടനം നടന്നിരിക്കുന്നത്. ഉച്ചയോട് കൂടിയായിരുന്നു അന്ന് സ്ഫോടനമുണ്ടായത്. ഒരു വ്യക്തി നടന്നു വന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നതും ശേഷം ഒരു ബാഗ് കഫേയുടെ മൂലയ്ക്ക് വെച്ച് എഴുന്നേറ്റ് പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഉടനടിയാണ് ഈ ബാഗ് പൊട്ടിത്തെറിച്ചത്. അതും ടിഫിൻ കാരിയറിൽ സൂക്ഷിച്ച ബോംബാണ് എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. പിന്നീടാണ് ഇയാളെക്കുറിച്ചുള്ള ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നത്. അന്വേഷണ ഏജൻസി തീവ്രവാദ ബന്ധങ്ങളിലേക്കും അന്വേഷണം നടത്തുന്നുണ്ട്. മറ്റാരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. 10 പേർക്ക് പരിക്കേറ്റ സ്ഫോടനം നടന്ന് 9-ാം ദിവസം ബംഗളൂരുവിലെ രാമേശ്വരം കഫേ തുറന്നു. ഇന്ന് രാവിലെയാണ് കഫേ ജനങ്ങൾക്കായി തുറന്നത്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഭാവിയിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ സുരക്ഷാ സംഘത്തിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഞങ്ങളുടെ സെക്യൂരിറ്റി ഗാർഡുകൾക്ക് പരിശീലനം നൽകാൻ വിമുക്ത ഭടന്മാരുടെ ഒരു പാനൽ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്, രാമേശ്വരം കഫേ സഹസ്ഥാപകൻ രാഘവേന്ദ്ര റാവു പറഞ്ഞു.
മാർച്ച് 1-നാണ് ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടന്നത്.